ഹലോ എവരിവൺ, ഞാൻ Dr Danish Salim. ധാരാളം ആളുകൾ അലട്ടുന്നൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ് ഫാറ്റി ലിവർ. കാരണം പണ്ട് നമ്മൾ ത്രിമൂർത്തികളായിട്ട് പറയുന്നത് പ്രഷർ, ഷുഗർ, അതുപോലെ കൊളസ്ട്രോളാണ്. പക്ഷെ ഇപ്പോൾ അതിന് കൂടെ വന്നിരിക്കുന്ന ഒരു അസുഖമായി മാറിയിരിക്കുകയാണ് ഫാറ്റി ലിവർ. കാരണം അത്രമാത്രം കോമൺ ആണ് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആരുടെ ചോദിച്ചാലും നമുക്കൊരു പ്രശ്നമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറയുന്ന ഫാറ്റി ലിവർ ഉണ്ടെന്നാണ്. ഫാറ്റി ലിവർ ശരിക്കും മരുന്ന് കഴിച്ച് മാറ്റേണ്ട ഒരു അസുഖമല്ല, നമ്മുടെ ജീവിതചര്യ കൊണ്ട് തന്നെ മാറ്റാൻ പറ്റുന്നതാണ്. ഏകദേശം എഫക്റ്റീവായിട്ടുള്ള 10 മാർഗ്ഗങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് ഞങ്ങൾ കറക്റ്റായിട്ട് പാലിച്ചു നോക്കുക. ഒരു 4 മാസം മുതൽ 6 മാസം കറക്റ്റായിട്ട് പാലിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് കിട്ടുന്നതാണ്. അതുപോലെ ഫാറ്റി ലിവറിലോട്ട് വേറൊരു ബുദ്ധിമുട്ടോ സിറോസിസോ അല്ലെങ്കിൽ ലിവർ ഡാമേജിലോട്ടോ ഒന്നും പോകരുതെങ്കിൽ ഈ ഒരു മാർഗ്ഗങ്ങൾ കൃത്യമായി പാലിച്ചു നോക്കുക. ആദ്യമായിട്ട് നിങ്ങൾക്ക് എത്രയാണോ വെയിറ്റ് അതിൻ്റെ 10% കുറയ്ക്കുക. അത് 80 കിലോ ആണെങ്കിൽ 8 കിലോ കുറയ്ക്കുക, 90 കിലോ ആണെങ്കിൽ 9 കിലോ കുറയ്ക്കുക. അപ്പോൾ അതിനായിട്ടുള്ള മാർഗ്ഗങ്ങളാണ് ആദ്യം സ്വീകരിക്കേണ്ടത്. കാരണം വെയിറ്റാണ് മെയിനായിട്ട് ഫാറ്റി ലിവർ ഉണ്ടാകുന്നത്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുണ്ടാവുന്ന അമിതമായിട്ടുള്ള പഞ്ചസാര അല്ലെങ്കിൽ അമിതമായിട്ടുള്ള കാലോറി ഡെപ്പോസിറ്റ് ഉണ്ടാവുന്നതാണ് ഫാറ്റി ലിവർ. അപ്പോൾ അതാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇലക്കറികൾ ധാരാളം കഴിക്കുക. ഇലക്കറികളും ഫൈബർ അടങ്ങിയ ആഹാരങ്ങളും ധാരാളം കഴിക്കുക. അത് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. എത്രമാത്രം കഴിക്കാൻ പറ്റും? പക്ഷേ ശരിക്കും പറയുന്ന 6 പ്രാവശ്യമെങ്കിലും കഴിക്കണമെന്നാണ്. ഒരു ദിവസം 6 പ്രാവശ്യമെങ്കിലും ഇലക്കറികളോ അല്ലെങ്കിൽ ഫൈബർ അടങ്ങിയ ആഹാരങ്ങൾ ദിവസവും കഴിക്കണമെന്നാണ് പറയുന്നത്. ഇനി ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. മൂന്നാമതായിട്ട് പഞ്ചസാര പൂർണ്ണമായി ഒഴിവാക്കണം. പഞ്ചസാര നമ്മൾ ഇടാത്ത കാപ്പിയോ ചായയൊക്കെ കുടിച്ചു തുടങ്ങുക, കുടിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ പഞ്ചസാര ആവശ്യമില്ലാതെ ഒരു സ്ഥലത്ത് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങൾ. ഇപ്പം പല ഇതിലും നമുക്കിപ്പം ആർട്ടിഫിഷ്യൽ ഷുഗറാണ് യൂസ് ചെയ്യുന്നത്. പലയിടത്തും ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം സ്ക്വാഷ് ജ്യൂസിലെല്ലാം ഉപയോഗിക്കുന്നത് അതാണ്. അതൊരിക്കലും ഉപയോഗിക്കരുത്. അത് ശരീരത്തിന് ഒട്ടും നല്ലതല്ല. അമിതമായ കലോറിയാണ്. അത് നമ്മുടെ ഡെപ്പോസിറ്റ് ആവുന്നത് കരളിലാണ്. അതുപോലെ തന്നെ പെപ്സി, കൊക്കോകോള പോലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സിലും ഇത് ഏറ്റവും കൂടുതലുള്ള ഒരു സാധനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ പഞ്ചസാര അടങ്ങി ഒരു കോൺസെൻട്രേഷൻ സിറപ്പാണ് ഈ കുടിക്കുന്ന ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം. അപ്പം അത് നമ്മൾ ഒഴിവാക്കിയാൽ തന്നെ ഒരു ഫാറ്റി ലിവർ കുറവ്. പ്രത്യേകിച്ചും പ്രമേഹമുള്ള ആളുകളിലൊക്കെ ഫാറ്റി ലിവർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം ഇതൊക്കെ ഒഴിവാക്കേണ്ടതാണ്. പ്രത്യേകിച്ചും ഈ പഞ്ചസാര കലക്കിയിട്ടുള്ള ഈ സോഡകളൊന്നും ഒരിക്കലും കുടിക്കാതിരിക്കുക. അത് പൂർണ്ണമായി ഒഴിവാക്കണം. ഇനി വ്യായാമം ചെയ്യണം. നടക്കുക, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഓടുക. 30 മിനിറ്റ് മുതൽ 40 മിനിറ്റ് ഒരു ദിവസം ഓടുക. ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും അത് നിർബന്ധമായും ചെയ്തിരിക്കണം. നല്ലോണം വിയർക്കവും വേണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഈ കൊഴുപ്പ് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങും. പിന്നെ വെള്ളം ഏകദേശം 3 ലിറ്റർ വെള്ളം കുടിക്കുക. ഓരോ 25 കിലോയ്ക്കും നമ്മൾ 1 ലിറ്റർ വെള്ളം കണക്കാക്കുക. അതായത് നമ്മുടെ മൂത്രം ഒഴിക്കുന്ന സമയത്ത് അത് വളരെ ലൈറ്റായിട്ട് പോവുക. ഒരു മഞ്ഞ കളർ വരാത്ത രീതിയിൽ വളരെ ലൈറ്റായിട്ട് പോകുന്ന രീതിയിൽ വന്നാൽ അതിനർത്ഥം നിങ്ങൾ കുടിക്കുന്ന വെള്ളം കറക്റ്റാണെന്നുള്ളതാണ്. ഇനി നമ്മൾ കഴിക്കേണ്ട നല്ല ആഹാരം എന്ന് പറയുമ്പോൾ ഫിഷ് നല്ലതാണ്. നമ്മൾ ആഹാരത്തിൽ കറി വെച്ച മീൻ കഴിക്കുക. ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് വളരെ നല്ലതാണ് ഫാറ്റി ലിവർ കുറയ്ക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറി വെച്ച് ഒരിക്കൽ ഫിഷ് കഴിക്കുക. ഫ്രൈഡ് ആയിട്ട് കഴിക്കാതിരിക്കാൻ നോക്കുക. ഫ്രൈഡ് ആയിട്ട് കഴിച്ചാൽ അതിന് ഗുണവും പോവും, പിന്നെ അത് വീണ്ടും കൊഴുപ്പ് കൂടുകയാണ്. അതുപോലെ റെഡ് മീറ്റ് ഒഴിവാക്കേണ്ടതാണ്. റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, സാധാരണ ഉള്ള മട്ടൺ, ബീഫ്, പോർക്ക് തുടങ്ങിയ സാധനങ്ങൾ റെഡ് മീറ്റാണ്. അപ്പോൾ അത് ഒഴിവാക്കുക. അത് കഴിച്ചു കഴിഞ്ഞാലും കൂടുതലായിട്ടും ഫാറ്റി ലിവർ ഉണ്ടാവും. പിന്നെ ഒഴിവാക്കേണ്ട ഒരു സാധനമാണ് പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, മൈദ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് ഒഴിവാക്കേണ്ടതാണ്. അതും ഹൈ കാലറി കണ്ടന്റ് ഉള്ള സാധനങ്ങളാണ്. ഹൈ കാലറി കണ്ടന്റ് ഉള്ള ഒരു സാധനവും നമ്മുടെ ശരീരത്തിൽ എത്താതിരിക്കാൻ മാക്സിമം നോക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആ സാധനങ്ങൾ ഒഴിവാക്കി നമ്മുടെ ശരീരത്തിൽ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഒരു 6 മാസം മുതൽ 8 മാസത്തിനകത്ത് നിങ്ങളുടെ ഫാറ്റി ലിവർ നോർമലാവും. സാധാരണ എപ്പോഴാണ് ഫാറ്റി ലിവർ ഡേഞ്ചറസ് ആവുന്നതെന്ന് പറയുമ്പോൾ, ഫാറ്റി ലിവർ ഉള്ളവർ എല്ലാ 6 മാസം കൂടുമ്പോൾ വയറിൻ്റെ സ്കാൻ ഒന്ന് എടുത്ത് നോക്കുക. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഗ്രേഡ് 1 ആണോ, ഗ്രേഡ് 2 ആണോ, ഗ്രേഡ് 3 ആണോ. അതൊന്ന്. രണ്ടാമതായിട്ട് നമ്മുടെ ലിവറിൻ്റെ എൻസൈം ചെക്ക് ചെയ്ത് നോക്കാം. SGOT, SGPT എന്നുള്ളൊരു എൻസൈം ഉണ്ട്. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് അത് കൂടുതലുണ്ട്, 100-ന് മുകളിലുണ്ടെങ്കിൽ അത് നമുക്ക് സെക്കൻഡ് സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫാറ്റി ലിവർ സെക്കൻഡ് സ്റ്റേജിലോട്ട് പോയി. 100 നോർമൽ എന്ന് പറയുമ്പോൾ 50 ആണ്. 100-ന് മുകളിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സെക്കൻഡ് സ്റ്റേജിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞു. ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി പാലിച്ചില്ലെങ്കിൽ അത് തേർഡ് സ്റ്റേജിലോട്ട് പോകും. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള കണ്ടീഷനാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഫാറ്റി ലിവർ ഉള്ളവർ ആദ്യമേ ഇത് ശ്രദ്ധിക്കണം. മദ്യം പൂർണ്ണമായി ഒഴിവാക്കേണ്ട വേറൊരു കാര്യമാണ്. ഹൈ കാലറി കണ്ടന്റ് ഉള്ളൊരു ഘടകമാണ് മദ്യം. അപ്പോൾ അതുകൊണ്ട് അതും ഒഴിവാക്കാനാണ്. ഈ 10 കാര്യങ്ങൾ കൃത്യമായി പാലിച്ചു പോയാൽ ഫാറ്റി ലിവർ നിങ്ങൾക്കൊരു 6 മാസം കൊണ്ട് ഒരുവിധം ഒരു 90 മുതൽ 99% മാറ്റാനായിട്ട് കഴിയും. അപ്പോൾ ഇത് പാലിക്കുക, ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.